ഏവർക്കും നമസ്കാരം. ഞാൻ പത്തനാപുരം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലെ ഡോക്ടർ റോയ് ജോണച്ചനാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇപ്പോൾ വരുന്നത് പത്തനാപുരം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റിൽ പഠിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിയായ അലിഷയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ വേണ്ടിയാണ്. അലിഷ 2016-ൽ BSc botany വളരെ മിടുക്കിയായിട്ട് വിജയിച്ച ഒരു വിദ്യാർത്ഥിയായിരുന്നു. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അഭിമാനത്തോടു കൂടി സ്നേഹത്തോടും കൂടി കാണുന്ന ഒരു കുട്ടി. ഈ അടുത്തിടയ്ക്ക് ഞങ്ങളെ ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്തയാണ് അറിഞ്ഞത്. പ്രിയപ്പെട്ട അലിഷയ്ക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗമുണ്ടെന്നും രണ്ട് കിഡ്നിക്കും തകരാറുണ്ട് എന്നും അറിഞ്ഞത്. പ്രത്യേകാല ട്രാൻസ്പ്ലാന്റേഷൻ എന്നുള്ള വഴിയാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഏകദേശം 25 ലക്ഷം രൂപയോളമാണ് അതിന് ആവശ്യം ആയിട്ടുള്ളത്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട അലിഷയെ വയ്ക്കുന്നു. നമ്മുടെയൊക്കെ കുഞ്ഞായിട്ടുള്ള ഈ അലിഷയ്ക്ക് എല്ലാവിധമായ സഹായങ്ങളും നിങ്ങൾ ചെയ്യണം. പ്രിയപ്പെട്ട അലിഷയുടെ നിർധനരായ കുടുംബമാണ്. അവർക്ക് ഇത്രയും വലിയ ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു ശേഷിയില്ല. ഹസ്ബൻഡ് ഡ്രൈവറാണ്. അതുകൂടാതെ അലിഷയ്ക്ക് 8 വയസ്സുള്ള ഒരു കുഞ്ഞുമുണ്ട്. അവിടെ ജീവിതം തീർച്ചയായിട്ടും മുമ്പോട്ട് പോകുവാൻ നമ്മുടെ കരുത്തുറ്റ സഹായമുണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ ഏവരുടെയും സഹായ സഹകരണങ്ങൾ, പ്രാർത്ഥനകൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. നമുക്കെല്ലാവർക്കും ചേർന്ന് നമ്മുടെ ഈ കുഞ്ഞായ അലിഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. ഞാൻ അശ്വതി MG, Pattaya Vadakkekara ഗ്രാമപഞ്ചായത്ത് മാലൂർ വാർഡിന്റെ മെമ്പറാണ്. ആലിഷ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ്. എന്റെ കൂടെ സ്കൂൾ മുതൽ കോളേജിലും എല്ലാം ഒരുമിച്ച് പഠിച്ചതാണ്. ആലിഷയ്ക്ക് വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു കിഡ്നി രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നത്. ചികിത്സയ്ക്കായിട്ടുള്ള മുഴുവൻ തുകയും കണ്ടെത്തുവാനായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞങ്ങൾ നാട്ടിലുള്ള എല്ലാവരും കൂടി ചേർന്ന് ഇതിന് മുൻകൈ എടുത്തൊരു കമ്മിറ്റി രൂപീകരിച്ച് അവരുടെ എല്ലാ സഹായത്തോടു കൂടി തന്നെ ഫണ്ടുകൾ കളക്ട് ചെയ്തു. പക്ഷെ കളക്ട് ചെയ്തെങ്കിൽ കൂടി നമ്മൾ ഉദ്ദേശിച്ച അത്രത്തോളം പൈസ അക്കൗണ്ടിൽ, ആലിഷയുടെ അക്കൗണ്ടിലോ ആലിഷയുടെ അമ്മയുടെ അക്കൗണ്ടിലോ കളക്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇനിയും ഒരുപാട് പൈസയ്ക്ക് ആവശ്യമുണ്ട്. ആലിഷയുടെ ചികിത്സയ്ക്കും സർജറിക്കും സർജറിക്ക് ശേഷമുള്ള ചികിത്സയ്ക്കും തുടർ ചികിത്സയ്ക്കും ഒരുപാട് പൈസയ്ക്ക് ആവശ്യമുണ്ട്. ആലിഷയെ സഹായിക്കുവാനുള്ള സന്മനസ്സുള്ള എല്ലാവരും സാമ്പത്തികമായിട്ട് ആലിഷയെ സഹായിക്കണമെന്ന് വാർഡ് മെമ്പർ എന്ന നിലയിലും അതിനേക്കാൾ ഉപരി പ്രിയപ്പെട്ട കൂട്ടുകാരി എന്ന നിലയിലും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
നമസ്കാരം. പ്രദീപ് ഗുരുകുലമാണ്. അലീഷയെപ്പറ്റി, അലീഷയുടെ ഇപ്പോഴത്തെ ജീവിതാവസ്ഥയെപ്പറ്റി വന്ദ്യനായ പുരോഹിതനും മാലൂർ കോളേജിലെ അധ്യാപകനുമായ റോയിയച്ചനും ഇവിടുത്തെ വാർഡ് മെമ്പറും ഒക്കെ പറഞ്ഞു. അലീഷയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൽ എല്ലാവരും സഹായിക്കണം. ആരും ഉപേക്ഷ വിചാരിക്കരുത്. ഈ വാർത്ത കൂടുതൽ കണ്ണുകളിലും മനസ്സുകളിലും എത്തിക്കുന്നതും ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. അലീഷയുടെ ജീവൻ രക്ഷിക്കൂ. ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നിങ്ങളും പങ്കാളിയാകൂ. നന്ദി, നമസ്കാരം.